പറയുന്നത് അവസാനം പരാജയപ്പെടുന്നതാണ് എന്തുകൊണ്ടാണ് അത് അവസാനം പറയ പരാജയപ്പെടുമെന്ന് പറയാൻ കാരണം ഒരു ഹദീസ് കൊണ്ടാണ് എന്നതാണ് തുടങ്ങിയത് അത് നരകത്തിലേ അവസാനിക്കുകയുള്ളൂ ഹറാമിലാണ് തുടങ്ങുന്നത് നോക്കൽ ഹറാമാണ് ഒമ്പത് ഇരുപത്തിയഞ്ചിന് ബസ് കാത്തുനിന്നപ്പോൾ ഒരു പെണ്ണിനെ കണ്ടു ഒരു കുഴപ്പമില്ല തിങ്കളാഴ്ച ചൊവ്വാഴ്ചയും ഒമ്പത് ഇരുപത്തിയഞ്ചിന് ബസ് കാത്തുനിന്നപ്പോൾ ഒരു പെണ്ണിനെ കണ്ടു ഒരു കുഴപ്പമില്ല ബുധനാഴ്ചയും ബസ് കാത്തുനിന്നപ്പോൾ ഒരു പെണ്ണിനെ കണ്ടു ഒരു കുഴപ്പമില്ല വ്യാഴാഴ്ച കാണാൻ വേണ്ടി ബസ് കാത്തുനിന്നു അന്നു മുതൽ ഹറാമായി

ഇതെല്ലാം വിവാഹത്തിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് ഹറാമിലല്ല തുടങ്ങണ എന്ന് പറയരുത് ഹറാമ് തന്നെയാണ് തുടങ്ങുന്നത് ിൽ തുടങ്ങിയത് നരകത്തിലേ അവസാനിക്കൊള്ളൂ എന്ന് മുത്തുനബി പറഞ്ഞതാണ് വഹയിൻ്റെ ഇൽമാണ് തെറ്റൂല മുഹമ്മദ് നബി പറഞ്ഞു എന്ന് പറഞ്ഞാൽ വഹീന്റെ ഇൽമാണ് അത് തെറ്റൂല അത് അങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ ഞാൻ അങ്ങനെയൊക്കെയാണ് പറഞ്ഞപ്പോ എന്നാൽ ഒരാൾ വാട്സപ്പിൽ വന്നിട്ട് ചോദിച്ചു ഉസ്താദ് അങ്ങനെയൊക്കെയാണ് പറയാൻ പാടുണ്ടോ ആരേലും ഒക്കെ പ്രേമിച്ച് കല്യാണം ഓല അവരുണ്ടാവൂലേ ഓലാകെ അടങ്ങാറാവൂലെ ഞാൻ തേട്ടാന ഓലോട് ഞാൻ പറയാനുള്ളത് ആകെ ഒറ്റ പരിചയമുള്ളൂ നല്ലോണം ഇസ്തേഫാരി ഞാൻ എന്തെങ്കിലും ഒരു വൈ പറയണ്ടപ്പോ ഓരോടും മണലൊരു വയ്യ പറയാം ആകെ ഒരു വയ്യേ പറയാനുള്ളൂ നല്ലോണം ഇസ്തീഫാർ ചെല്ലിക്കാളിന്ന് ആ അപ്പൊ കിട്ടിയാതെ ഐഡിയ ഇസ്തീഫാർ ചെല്ലാൻ വേണ്ടി കള്ളുടിച്ചാൻ പറ്റുമോന്ന് അങ്ങനെ ചിന്തിക്കുന്ന ചെയ്യരുത് കൊറച്ച് സ്ത്രീഫാൻ ചെല്ലിയാൽ മതിയല്ലോന്നും എഴുതി കണ്ട് കെട്ടാത്തവരൊന്നും കെട്ടാൻ പോണ്ട കെട്ടിയവർക്ക് ഞാൻ അതേ വഴിയുള്ളൂ എന്നുള്ളതുകൊണ്ട് പറഞ്ഞതാണ് പ്രണയവിവാഹം പരാജയപ്പെടും അത് ഉറപ്പാ അത് പരാജയപ്പെടും അഞ്ച് കാരണങ്ങളെ കൊണ്ട് പരാജയപ്പെടും ഒരു കാരണമൊന്നുമല്ല ഒന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് മാത്രം ഒന്നേ ഞാൻ പറഞ്ഞതുള്ളൂ എന്ന് മാത്രം അഞ്ച് കാര്യങ്ങളെ കൊണ്ട് അത് പരാജയപ്പെടും അതുകൊണ്ട് ഹറാമിൽ തുടങ്ങിയത് ഒരിക്കലും സ്വർഗത്തിൽ അവസാനിക്കൂലെന്ന് പറഞ്ഞതിന് കുറെ അർത്ഥമുണ്ട് മക്കൾ എന്നാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അർത്ഥം മനുഷ്യനെ നരകത്തിലേക്കും കൊണ്ടുപോകണത് മക്കളാണ് മനുഷ്യനെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നതും മക്കളാണ് നരകാവകാശിയാകുന്നതിന്റെ കാരണം മക്കളാണ് അപ്പം സ്വർഗാവകാശി എന്ന് പറഞ്ഞാൽ അതിന്റെ ആദ്യത്തെ അർത്ഥം അതിന്റെ മക്കള് നേരാവൂലെന്നു തന്നെയല്ല അതുകൊണ്ട് നല്ലോണം സൂക്ഷിക്കണം നല്ലോണം സൂക്ഷിക്കണം എന്നാ അങ്ങനെ ആയി എല്ലാ വ്യാപകമായതുകൊണ്ട് ആലാലാവേണ്ട കാര്യമൊന്നുമില്ല എല്ലായിടത്തും ഇപ്പൊ അങ്ങനെ ആയില്ല അതുകൊണ്ട് ഇപ്പൊന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല വ്യാപകമായതിനാൽ അനുവദിക്കപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടൊന്നും ശരീരത്തിൽ ഇസ്ലാമിലൊന്നുമില്ല അതുകൊണ്ട് സംഗതി അത് മോശം തന്നെയാണ് ഒറിജിനൽ നിക്കാഹ് വാപ്പിമീൻ തെരഞ്ഞു പോയി കണ്ടിട്ടുള്ള നിക്കാഹ് സ്വർഗത്തിലേക്കുള്ള ഒരുക്കമാണ് അതുകൊണ്ട് ഈമാന്റെ കാര്യത്തിന് നല്ലോണം സൂക്ഷിക്കണം ഈമാൻ എന്ന് പറയുന്നതിന് ഒരു അടിസ്ഥാനമുണ്ട് അതാണ് ഈമാന്റെ അടിസ്ഥാനം മർസൂഖി റളിയല്ലാഹു അൻഹു കിഫായത്തുൽ കിഫായത്തുൽ ഈമാൻ അവാം എന്നീ പേരുകള ഞാൻ ചെല്ലിയത് ഈമാന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിട്ട് മുഹമ്മദ് നബിയിൽ വിശ്വാസം ഉണ്ടാവില്ല മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നാൽ അള്ളാഹുവിൽ വിശ്വാസം വരുകയും ചെയ്യുള്ളൂ ഇസ്ലാമിലേക്ക് വന്നു അള്ളാഹുവിൽ വിശ്വാസം ഉള്ളതുകൊണ്ട് മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നതിനാൽ വന്നു വന്നു എന്തേ കാരണം മുഹമ്മദ് അപ്പോൾ അള്ളാഹുവിൽ വിശ്വാസം വന്നു ഉസ്മാ റലി ഇസ്ലാമിലേക്ക് വന്നു അലി റലി അള്ളാൻ വന്നു എല്ലാവർക്കും മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നപ്പോൾ അള്ളാഹുവിൽ വിശ്വാസം വന്നതാണ് അള്ളാഹുവിൽ വിശ്വാസം വന്നിട്ട് മുഹമ്മദ് നബിയിൽ വിശ്വാസം വരൂല മനസ്സിലായിട്ട് വിശ്വസിക്കൂല വിശ്വസിച്ചിട്ട് കലാകതര് മനസ്സിലാവേ ചെയ്യുള്ളൂ കലാകഥർ മനസ്സിലാവണ അതുകൊണ്ട് ഞാൻ വിശ്വസിക്കണമെങ്കിൽ പറഞ്ഞാല് കലാകതര് മനസ്സിലായിട്ട് വിശ്വസിക്കൂല വിശ്വസിക്കൽ എപ്പോഴാണ് കലാകതിര് എനിക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും എന്റെ നബിക്ക് മനസ്സിലായിട്ടുണ്ട് മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നാൽ മാത്രമേ കഥാകതർ മനസ്സിലാവുള്ളൂ അതിന് കഥാകതിരി മാത്രം പ്രശ്നമല്ല മീസാൻ എന്ന തുലാസം അങ്ങനെ തന്നെയാണ് മുഹമ്മദ് നബിയിൽ വിശ്വാസം ഉണ്ടെങ്കിലേ മീസ മനസ്സിലാവുള്ളൂ സിറാത്ത് ബാലം മനസ്സിലാവണമെങ്കിൽ മുഹമ്മദ് നബിയിൽ വിശ്വാസം ഉണ്ടായിരിക്കണം സിറാത്ത് ബാലം ഒക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടില്ലേ മുടിയേക്കാൾ നേർമയായതും വാളിനേക്കാൾ മൂർച്ചയുള്ളതും രകത്തിന്റെ മേലിട്ടതും കോടിക്കണക്കിന് മനുഷ്യന്മാര് നടക്കുന്നതും അല്ല മനുഷ്യന്മാരെ സിറാത്ത് സിറാത്തുപാലങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ ഇല്ല എന്നാലും പിന്നെ വേറെ പ്രശ്നമില്ല എന്താ വെച്ചാൽ എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എനിക്ക് മനസ്സിലായിട്ടില്ല എന്താ കാര്യം വെച്ചാൽ ഈ മുടിയേക്കാൾ നേർമയായതിനെങ്ങനെ വാടിനേക്കാൾ മൂർച്ച ഉണ്ടാവുക മുടിക്കന്നെ ഉണ്ടാവില്ലല്ലോ പിന്നെ അതിനേക്കാൾ അതിനെ ഏഴുപൊളിയൊക്കെ ഏതാലും ഉണ്ടാവില്ല നിങ്ങൾക്ക് എന്നെ മനസ്സിലാവുള്ളൂ വെറുതെല്ലാം നിങ്ങൾ വേസ്റ്റ് വില്ലൂരിലായത് അത് മനസ്സിലാവൂല എന്തേ മനസ്സിലാവുള്ളൂ എന്ന് നിങ്ങൾക്ക് മുഹമ്മദ് നബി അള്ളാം റസൂല എന്നേ മനസ്സിലാവുള്ളൂ അത് മനസ്സിലായതിനാൽ സിറാത്ത് സുറാത്തുബാലം മനസ്സിലായതാണ് അത് മനസ്സിലായതിനാൽ നരകം മനസ്സിലായതാണ് അത് മനസ്സിലായതിനാൽ സ്വർഗം മനസ്സിലായതാണ് ഈ റൈബിയായ വിശ്വാസം എന്നറിയാല വിശ്വാസം മറഞ്ഞ വിശ്വാസത്തിലെ ഒന്നാമത്തെ വിശ്വാസം സക്കറാത്തുൽ സക്രാത്തുൽമൌത്താണ് മരണത്തിന്റെ വേദനയാണ് ആദ്യത്തെ അനുഭവം റൈബിയായ കാര്യങ്ങളിൽ ഒരു മനുഷ്യന്റെ ആദ്യത്തെ അനുഭവം മരണത്തിന് ശക്തമായ വേദന ഉണ്ട് എന്നാണ് ഇന്ന് വരെ മരിച്ച ആരും വന്നിട്ട് ഭയങ്കര വേദന എന്ന് പറഞ്ഞിട്ടില്ല നമ്മളെ അനുഭവത്തിൽ ഒരടങ്ങറും ഇല്ല ഓന് ബോധമില്ലാതെ കിടക്കുകയാണ് എന്നാലും മരണത്തിന് വേദനയുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്റെ കാരണം മുഹമ്മദ് നബിയിൽ വിശ്വാസം ഉണ്ടായതാണ് കാരണം വേറൊന്നുമല്ല കാരണം അതുകൊണ്ട് അടിസ്ഥാനം മുഹമ്മദ് നബിയിലുള്ള അത് കൂടണേനുസരിച്ച് ഈ മാം കുറയും അത് കുറയണതിനനുസരിച്ച് ഈമാൻ കുറയും ദൗർഭാഗ്യവശാൽ ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ തർക്കം ഉണ്ടാവാറുള്ളത് രണ്ട് മാസത്തിലാണ് ഒന്ന് റമദാലും ഒന്ന് റബിലും ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ തർക്കം ഉണ്ടാകുക രണ്ട് മാസമാണ് ഒന്ന് അമതാം മാസത്തിൽ ആൾക്കാർക്ക് തോനെ കൂലി കിട്ടില്ല അപ്പൊ ഷെയ്ത്താൻ എങ്ങനെയൊക്കെ മുടക്കും അത് രണ്ടാമത് റബിയുല്ലാ വലാണ് റബിയുല്ലാൻ ആഗണേന്റെ മുന്നൊരു മൊഹറക്കൻ കൈനോട് കൂടെ തന്നെ ഇലക്ട്രിക് പോസ്റ്റും അറിഞ്ഞിട്ടുണ്ടാവും അനാചാരം മുഹമ്മദ് നബി സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു ഈ ഉമ്മത്തിൽ ഏറ്റവും തർക്കമുള്ള മാസാണ് റബിയുല്ലാല് ഇസ്ലാം രണ്ട് തരം ആൾക്കാരുണ്ട് എന്നാണ് ഒന്ന് അന്വേഷകരും വേറൊന്ന് ആസ്വാദകരും ഒന്ന് അന്വേഷിക്കുന്ന ആൾക്കാർ വേറെ ഒന്ന് ആസ്വദിക്കണ ചില ആൾക്കാർ ആൾക്കാരിങ്ങനെ അന്വേഷിച്ച് നടക്കും അല്ല നബിദിനും ആഘോഷിക്കാൻ പറ്റുമോ അല്ല നബിദിനെ ആഘോഷിക്കാൻ പറ്റുമോ ഓ മരിച്ചോളം അന്വേഷിക്കും ചില ആൾക്കാർ ആസ്വാദകരാണ് ഒരു മരിക്കോളം റബില്ലാഹോലായാലും പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പാടാൻ പറ്റുമോ എന്ന് ചോദിക്കും അപ്പൊ സദർ ഉസ്താദ് പറയും ആ പാടിക്കോളിന്ന് അറിയാം അപ്പൊ അങ്ങോട്ട് കഴിഞ്ഞിട്ട് പാടും അപ്പൊ ഗൾഫിൽ നിന്ന് അന്ന ആൾക്കാരുണ്ടാവും പോലെ കീശയിൽ പൈസ ഉണ്ടാവും പോലെ അത് കവറിലിട്ടിട്ടാണ് കൊടുക്കും അങ്ങനെ ആസ്വദിക്കുന്നവരും അന്വേഷിക്കുന്നവരും അന്വേഷിക്കണവർ ക്യാമന്നാള് ഒന്നാം തീയതി ഒരു അന്വേഷിച്ച് നടക്കലേ ഉണ്ടാവുകയുള്ളു പാടലുണ്ടാവൂല ആസ്വദിക്കുന്നവരാണ് പാട നമ്മൾ അന്വേഷകരെ എന്നല്ല പറഞ്ഞത് അന്വേഷകരാവരുത് ആസ്വാദകരാവണം പരിശുദ്ധ ദീനൽ ഇസ്ലാം എന്ന് പറഞ്ഞത് ആസ്വദിക്കാനുള്ളതാണ് അതുകൊണ്ട് ആസ്വദിക്കാം വേണം മുഹമ്മദ് എന്ത്ണം മുഹു അലി വസിയോടുള്ള അമിതമായ താല്പര്യം അമിതം അതിന് പറയാൻ പറ്റൂല അധികമായ താല്പര്യം ആ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് അതാണ് ഈമാന്റെ ബേസ് ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ അബൂബക്കർ ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ ഇസ്ലാം തീരുന്ന എന്തായാലും ഒന്ന് രാജിവെക്കുമെന്ന് കുറേശികൾ ഉറപ്പിച്ച ദിവസമായിരുന്നു മിയറാജിന്റെ പിറ്റേ ദിവസം ഇന്നലെ രാത്രി ഉറങ്ങണോട നീച്ചിട്ട് മസ്ജിദുൽ ഹറാമിലേക്കും അവിടെ നിന്ന് ഏഴ് ആകാശങ്ങളിലേക്കും സഞ്ചരിച്ച് ബൈത്തുൽ മുക്കദ്സിൽ പോയി അവിടെ നിന്ന് ഏഴ് ആകാശങ്ങൾ കയറി അള്ളാഹുവെ കണ്ട് അഭിമുഖ സംഭാഷണം നടത്തി പോയ വഴിയിലൂടെ മടങ്ങി നേരം പുലർന്നപ്പോഴേക്ക് കിടന്നീന്ന് അതേ സ്ഥലത്ത് വന്ന് കടന്നു എന്ന് പറഞ്ഞു ഈ വിവരം അറിഞ്ഞ അറിഞ്ഞിക്രദി അള്ളാഹുവിനാകെ ഒരു ചോദ്യമാണ് ഇത് ഇതിന്റെ നബി പറഞ്ഞതാണോ എന്ന് ചോദിച്ചു ആ പറഞ്ഞതാണ് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു അബൂബക്കർ അതുകൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു ഈമാന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയിലുള്ള താല്പര്യമാണ് ഇത് കുട്ടികളെ പഠിപ്പിക്കണം നമ്മള്